നമസ്കാരം, church അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം. ടെക്സസിലെ വെള്ളപ്പൊക്ക ദുരന്തത്തിന്റെ ഇരകൾക്ക് സഹായമെത്തിച്ച് ക്രൈസ്തവ സന്നദ്ധ സംഘടന. സമരിറ്റൻസ് പേഴ്സ് എന്ന സംഘടനയാണ് 100-ലധികം പേരുടെ മരണത്തിനിടയാക്കിയ ദുരിതബാധിതർക്ക് സഹായമെത്തിക്കുന്നത്. സമരിറ്റൻസ് പേഴ്സും ബില്ലി ഗ്രഹാം ഇവാഞ്ചലിക് അസോസിയേഷന്റെ റാപ്പിഡ് റെസ്പോൺസ് ടീമും തിരച്ചിൽ നടത്തുകയും സന്നദ്ധ സഹായം എത്തിക്കുകയും ചെയ്യുന്നുണ്ട്. കുടുംബങ്ങളെ സഹായിക്കാൻ പ്രാദേശിക ക്രൈസ്തവ ദേവാലയങ്ങളുമായി ചേർന്നാണ് സംഘടനകൾ പ്രവർത്തിക്കുന്നത്. യുക്രൈന്റെ പുനർനിർമ്മാണത്തിനായി ജൂലൈ 10, 11 തീയതികളിൽ നാലാമത്തെ അന്താരാഷ്ട്ര യോഗം റോമിൽ വെച്ച് നടക്കും. ഇതിന്റെ ഭാഗമായി യുക്രൈനിയൻ പ്രസിഡന്റ് വൊളോഡിമർ സെലൻസ്കി റോമിലെത്തി. 2022 ഫെബ്രുവരിയിൽ ആരംഭിച്ച റഷ്യൻ അധിനിവേശത്തെ തുടർന്ന് രാജ്യത്തിന്റെ വീണ്ടെടുക്കലിനായി നയതന്ത്ര, സാമ്പത്തിക, തന്ത്രപരമായ രാഷ്ട്രീയ പിന്തുണ സമാഹരിക്കുക എന്നീ ലക്ഷ്യത്തോടെയുള്ള അന്താരാഷ്ട്ര സമ്മേളനമാണിത്. സെലൻസ്കിയും ഇറ്റാലിയൻ പ്രധാനമന്ത്രി ജോർജിയ മെലണിയും ചേർന്ന് ജൂലൈ 10-ന് യോഗം ഉദ്ഘാടനം ചെയ്യും. 77 രാജ്യങ്ങളിൽ നിന്നുള്ള രാഷ്ട്ര തലവന്മാരും സർക്കാർ തലവന്മാരും 500 കമ്പനികളുടെ പ്രതിനിധികൾ ഉൾപ്പെടെ ആകെ 1800 പേർ ഈ അന്താരാഷ്ട്ര സമ്മേളനത്തിൽ പങ്കെടുക്കും. ലോകത്തിൽ ഏറ്റവും കൂടുതൽ വൈദിക വിദ്യാർത്ഥികളുള്ള സെമിനാരി ആഫ്രിക്കയിൽ. നൈജീരിയയിലെ എനുഗുവിലുള്ള ബ്രിഗാർഡ് മെമ്മോറിയൽ സെമിനാരിയിൽ 8 വ്യത്യസ്ത സഭകളിൽ നിന്നുള്ള 700-ലധികം സെമിനാരി വിദ്യാർത്ഥികളാണുള്ളത്. ഏറ്റവും അധികം ക്രൈസ്തവ പീഡനങ്ങൾ നടക്കുന്നിടത്ത് തന്നെ ഏറ്റവും കൂടുതൽ വൈദിക വിദ്യാർത്ഥികൾ ഉണ്ടെന്നുള്ളത് പീഡനങ്ങൾക്കിടയിൽ വിശ്വാസം തഴച്ചു വളരുന്നു എന്നതിന്റെ തെളിവാണ്. 100 വർഷത്തിനിടയിൽ നിരവധി പുരോഹിതരുടെ രൂപീകരണത്തിൽ നിർണായക ഘടകമായിരുന്നു ഈ സെമിനാരി. 4 കർദിനാൾമാർ, 14 ആർച്ച് ബിഷപ്പുമാർ, 35 ബിഷപ്പുമാർ തുടങ്ങി ആയിരക്കണക്കിന് വൈദികരും ഇവിടെ പരിശീലനം നേടി കടന്നുപോയിട്ടുണ്ട്. ഇറ്റലിയിലെ ടൂറിനിൽ വാഴ്ത്തപ്പെട്ട പിയർ ജോർജിയ ഫ്രാൻസിറ്റിക്കായി സമർപ്പിച്ചിരിക്കുന്ന പുതിയ മൾട്ടിമീഡിയ മ്യൂസിയം തുറന്നു. തീർത്ഥാടകർക്കും സന്ദർശകർക്കും വിശുദ്ധ പദവിയിലേക്ക് ഉയർത്തപ്പെടാൻ പോകുന്ന ജോർജിയയുടെ വിശ്വാസം, മരിയഭക്തി എന്നിവ അനുഭവപ്പെടാനും വിശ്വാസത്തിൽ കൂടുതൽ ആഴപ്പെടുവാനും ഈ മ്യൂസിയം അവസരമൊരുക്കുന്നു. ടൂറിൻ ആർച്ച് ബിഷപ്പ് കർദിനാൾ റോബർട്ടോ റിപ്പോളും മേയർ സ്റ്റെഫാനോ ലോ റൂസിയുമാണ് ഉദ്ഘാടന ചടങ്ങിന് നേതൃത്വം നൽകിയത്. കാസൽ ഗാൻഡോൾഫോയിലെ വേനൽക്കാല വസതിയിൽ വെച്ച് ലിയോ 14 പാപ്പയുമായി കൂടിക്കാഴ്ച നടത്തി യുക്രൈൻ പ്രസിഡന്റ് വൊളോഡിമർ സെലൻസ്കി. പരിശുദ്ധ സിംഹാസനത്തിൽ നിന്നുള്ള ഔദ്യോഗിക പ്രസ്താവന പ്രകാരം നിലവിലുള്ള സംഘർഷത്തെക്കുറിച്ചും സമാധാനത്തിന്റെ പാതകൾ പിന്തുടരുന്നതിന്റെ ആവശ്യകതയെക്കുറിച്ചും ഇരുവരും ചർച്ച ചെയ്തു. ഇരുവരും തമ്മിൽ സ്വകാര്യ കൂടിക്കാഴ്ചയിൽ യുദ്ധം അവസാനിപ്പിക്കുന്നതിനുള്ള ഏറ്റവും നല്ല മാർഗം സംഭാഷണമാണെന്ന് ആവർത്തിച്ചു. ഇതോടെ church അപ്ഡേറ്റ്സ് പൂർണ്ണമാകുന്നു. നന്ദി.